ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 മക്കളെ എല്ലാരും പോയി, എല്ലാരും തിരക്കാണ്.
എല്ലാരും പോയി. ഒരു ഡമ്പിൽ ഉണ്ടാക്കുകയാണ്.
ഓർക്ക് പണിയാണ്.
അപ്പൊ നമ്മളെ പുതിയ വീട്ടിലാണ് വീട് പണി നടക്കണത്.
കാരണം എന്താ വെച്ചാലേ
അപ്പൊ മഴ പെയ്തപ്പോഴേ നിറയെ വെള്ളം.
മഴ
മഴ നമ്മളെ ബുദ്ധിമുട്ടിലാക്കി.
അപ്പം നമ്മൾ കമ്പി കൊണ്ട് ഇങ്ങനെ, അതല്ല മഴ പെയ്യണം.
മഴ ബുദ്ധിമുട്ടല്ല, മഴ പെയ്യണം.
അപ്പൊ നമ്മള് മഴ പെയ്തപ്പോ കമ്പി കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി വെള്ളമൊക്കെ ഇങ്ങനെ
ആ പുസ്തകം അവിടെ കുത്തിയിട്ട് അത് നിറച്ച് കൊണ്ടായി
പക്ഷെ എന്താന്നറിയോ, ഇവിടെ കണ്ട അന്തം വിട്ടു പോയി. വെള്ളം അത്രയും കെട്ടി നിക്ക,
വെള്ളമാണല്ലേ. വെള്ളം ഇങ്ങനെ ഒരു ഇത് അത്രയും കെട്ടി, ഇത്രയും ഇങ്ങനെ കെട്ടിക്കുന്ന വെള്ളം ഇത്ര നനഞ്ഞിക്കണ അത്ര.
ആ നനഞ്ഞിക്കണ. അപ്പൊ
അപ്പൊ മഴ പെയ്തിട്ട് നമ്മക്ക് തറയില് വെള്ളമില്ല, മഴ പെയ്തില്ല എന്നുള്ള ആക്ഷേപം ഇപ്പൊ തീർന്നില്ലേ?
ഇപ്പൊ തീർന്നു. അപ്പൊ നമുക്ക് മഴ പെയ്യ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു, ഒക്കെ കിട്ടി.
ആ അതാണ്. അപ്പൊ തറയ്ക്ക് നല്ലോണം മഴ പെയ്ത് തറയിൽ വെള്ളം നിക്കണം.
ഇനി എത്ര കാലം നിക്കണ്ടമ്മ.
അപ്പൊ
അപ്പൊ നമ്മളെ പണി മോളിക്കൊന്നും ആയിട്ടില്ല, അങ്ങനെ ഇപ്പോൾ റെഡിയാവും കുറച്ചല്ലേ.
അല്ല, അത്
നമുക്ക് സിമെന്റ് ഓഫർ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ആള് സാധനം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പെട്ടെന്നാവും പരിപാടി ലിന്റിലൊക്കെ അടിക്കാൻ. ഇപ്പം ഇങ്ങനെ അടക്കണ്ടപ്പോൾ മഴേൻ്റെ മുന്നേ ഒന്ന് വാർക്കണം നമുക്കുണ്ട് മനസ്സിൽ. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ അടുത്ത നബിദിനത്തിൻ്റെ ഉള്ളിലായിട്ട് അല്ലേ
ആഗ്രഹം സാധിക്കട്ടെ.
ഇൻഷാല്ലാ
നമ്മളെ ഉസ്താദ് വിളിച്ചിരുന്നു.
നടക്കും.
ഉസ്താദ് വിളിച്ചോ?
ഉസ്താദ് വിളിച്ചിന്നലെ
ആ ഇവിടുത്തെ നമ്മളെ
സംസാരിച്ചു.
ഒക്കെ റെഡി ആവുന്ന
ആ ആ
പാലക്കടുത്തെ ഇന്നലെ വിളിച്ചോ? ആ ഉസ്താദ് പോയി. അപ്പൊ ഞാൻ ഉസ്താദ്
ഉസ്താദ് പോയി. അപ്പൊ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു.
അപ്പൊ ഉസ്താദ് പറഞ്ഞല്ലോ ഞാൻ അടുത്ത നബിദിനത്തിന് നമുക്ക്
എല്ലാവരും പറഞ്ഞു നമ്മളെ വീടിൻ്റെ മുറ്റത്തുനിന്ന് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പ്രാർത്ഥിച്ചതാ.
പ്രാർത്ഥിച്ചു പോയി.
അതേപോലെ തന്നെ പിന്നെ നമ്മളെ വീഡിയോ
പിന്നെ കുറ്റിയടിക്കും വന്നല്ലോ ഉസ്താദ്.
കാണുന്ന എല്ലാ കുടുംബവും നമുക്ക് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് ഇത്രയായി കിട്ടിയ വല്ല
അത്
എല്ലാവരും
സമാധാനം.
100% ഗ്യാരണ്ടിയാണ്.
പറയാ.
ഇനി അവർക്ക് അവിടെ നോക്കാം, അവിടെ കൊണ്ടുപോയി നോക്കാം, അത് കൂടെയൊക്കെ നിറച്ച് വെള്ളം നോക്കിയാണ് നമ്മളെ കല്ലൊക്കെ.
ഒരുപാട്. അതെ. എന്താണ് സംഭവം? എന്താ
എന്താണ് അവിടെ?
ഇപ്പൊ എവിടെയാണ്? ആ അപ്പൊ ഗുണ്ട് പൊട്ടിക്കുന്നുണ്ട്.
ഉണ്ടല്ല, തീപ്പെട്ടിനായിരുന്നുണ്ട്.
ആ ഇവിടുന്ന് കാണാം, ഒന്ന് കാണിച്ചെടുത്തേ.
ആ
വാ പൊട്ടല്ലേ,
ആ
ആ
ആനയോടാണ്,
ആയിക്കോട്ടെ.
എന്താ എനിക്ക് പണി അവിടെ?
അതെ,
ആ പൊട്ടിച്ചാ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വേഗം പൊട്ടിക്കേ.
ആനയാണേ.
ആ പൊട്ടില്ല, പൊട്ടട്ടെ, പറക്ക പൊട്ടട്ടെ, പൊട്ടിക്ക്.
ആ
അതിനിത് ആണി ആണി കുത്തി കേട്ടേ,
ആ അപ്പൊ പൊട്ടും തോന്നണില്ല.
അത് പൊട്ടൊന്നുമില്ല.
നോക്ക, റെഡി റെഡി.
പൊട്ടൂല. പൊട്ടി. ഇപ്പൊ നമ്മളെ അടുക്കള
ഇതിനാ റിതു വിളിച്ചേ.
അപ്പൊ കല്ലൊക്കെ കുതിർന്നുണ്ട്, മഴ പെയ്താ കല്ലൊക്കെ ഇപ്പൊ ഒരു മഴ പെയ്താലേ.
കല്ലൊക്കെ പുതരുന്നുണ്ട്. ഇനിയിപ്പോ ഷീറ്റ് ഇടണം. ആ പൊട്ടിക്ക്.
എന്താ അപ്പൂസേ?
വാ പൊട്ടൂല.
അപ്പൊ അങ്ങനെയെല്ലാം
നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ കാണിച്ചിട്ട് കുറേ ദിവസമായി.
പിന്നെ ഇന്ന് പിന്നെ ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ.
കല്യാണമുണ്ട്.
ഇന്ന് രണ്ട് കല്യാണം എനിക്കിപ്പോ കുട്ടി.
പൊട്ടി പൊട്ടി പടക്കം പൊട്ടാൻ പൊട്ടി.
അപ്പൊ ഞങ്ങക്ക്
അമ്മയുടെ കെമി കല്ലൊക്കെ ഇതൊക്കെ എടുത്ത് മാറ്റണം ഞാൻ. ഇനി നാളെ എടുക്കട്ടോ, കാരണം ആകെ
അപ്പൊ ഇന്ന് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കല്യാണത്തിന് നിങ്ങൾ പോയിട്ടുള്ളൂ.
ഒരു കല്യാണത്തിന് ഞങ്ങൾ ഇൻട്രോ കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ, കല്യാണത്തിന് ആള് കുറവ് വെച്ചാല് അവിടെ ഗുരുവായൂർ വെച്ചിട്ട് ഇന്ന് കല്യാണം. അത് കാരണം എല്ലാരും വരുന്നുണ്ടെന്നുള്ളൂ. ഞങ്ങള് കുറച്ച് നേരത്തെ പോയി, അത് കാരണം ആള് കുറവാ. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ചോറുണ്ടിട്ട് അവിടുന്ന് പോന്നു. അതുകൊണ്ട്
ഇപ്പൊ പല്ലുവേദന കാരണം കുറച്ച് നിന്നിട്ടുള്ളൂ. അപ്പം ഇന്ന് എനിക്ക് മരുന്നൊക്കെ കൊണ്ടുവന്നു.
ആദ്യം നിങ്ങളാ ഭക്ഷണം കഴിച്ചേ.
പിന്നെ ഇവിടെ മോണപ്പഴുപ്പ് വന്നിട്ടോ. അപ്പൊ കുറച്ച് കഴിച്ചതിന്റെ ശേഷമാണ് വേദന വന്നത്. അതുകൊണ്ട് നേച്ചർ പോയൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പൊ വേദന. അപ്പൊ ഏട്ടൻ പുറത്ത് പോയി അങ്ങാടി പോയിട്ട് മരുന്ന് കൊണ്ടുവന്ന് കുടിച്ചതിന്റെ ശേഷമാണ് ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയത്.
ഇറങ്ങി.
പിന്നെ നമുക്ക് ഇന്നൊരു സന്തോഷ വാർത്ത, സർപ്രൈസ്.
ഇന്നൊരു സന്തോഷ വാർത്തയാണ് അമ്മ. അമ്മ പറഞ്ഞല്ലേ Surprise video.
അപ്പൊ അതിനു വേണ്ടിയിട്ടും കൂടി ഒരു വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസമായി നമ്മളടുത്ത് പറഞ്ഞിട്ട്, അപ്പൊ ഇന്ന് ആ സമ്മാനം നമ്മളടുത്ത് എത്തുകയാണ്. അപ്പൊ വരുന്ന വഴിന്ന് എന്താ സ്ഥലം, വരുന്ന സ്ഥലം ചോദിച്ച ആള് വിളിച്ചിട്ടുണ്ട്.
അവിടെ ഇരുന്നോളി അമ്മ.
അപ്പൊ വണ്ടൂര് എത്തിയിട്ടുണ്ട് പറഞ്ഞു. വണ്ടൂരിന്ന് ഇങ്ങോട്ട് 8-10 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആ ഒരു വെയിറ്റിങ്ങിലാണ്. നമുക്ക് കൂടിരിക്കലിനൊക്കെ ഉള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കൂടിരിക്കലിനുള്ള ഗിഫ്റ്റാണ്
ഇപ്പൊ നമ്മളെ പുതിയ
അപ്പൊ ആദ്യം നമ്മളെ വിജയേട്ടനും പ്രഭ ചേച്ചി
പുതിയ വീട്ടിക്ക്.
തന്ന
അടിപൊളി കേക്ക് തന്നു. നമ്മള് വീട് പൊളിച്ച് വീട് കൊടുക്ക.
പിന്നെ യൂസഫിക്ക, പിന്നെ ഒരു താത്തയാണ്, പക്ഷെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്
പിന്നെ
കോട്ടയ്ക്കൽ.
വീടും.
അപ്പൊ പിന്നെ
അപ്പോ പേരും പറയേണ്ട സ്ഥലം പറയണ്ടൊക്കെ
ആ പേര് പറയില്ല കേട്ടോ. ഇനിയിപ്പോ ഞാൻ കോട്ടയ്ക്കൽ
അപ്പൊ നമ്മളെന്താ അറിയോ, വീട് പൊളിച്ച തന്നെ നമുക്ക് ഓരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ
പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കോട്ടക്കലാന്ന് പറഞ്ഞ്. അപ്പൊ ഒരു താത്ത അല്ലേ, നമുക്ക് വാട്സപ്പിൽ കോണ്ടാക്ട് ഉണ്ട്.
ആ
കോള് വന്നു, അമ്മയ്ക്കും വന്നു. പിന്നെ അതിൽ നമ്മളാ ഡെലിവറി ചെയ്യുന്ന ആളത്തേക്ക് വിളിക്കുകയും ചെയ്തു.
എവിടെ എത്തി?
പൂളക്കൽ കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
അമ്മ അമ്പലത്തിൽ പോണ ആള്. അപ്പൊ ഞാൻ അമ്പലത്തിന്റെ കാര്യങ്ങള് പുതിയ കാര്യങ്ങളൊക്കെ പറയും 2 ദിവസമായിട്ട്.
2 ദിവസമായിട്ട് അമ്മയാണ് അവിടെ.
അങ്ങനെ
അപ്പൊ പിന്നെ ചോദിക്കും ചെയ്യും. ഞാൻ എന്നും പോണില്ലല്ലോ.
മഴ
അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള ഇപ്പൊ തന്നെ ആള് ഓഫർ ചെയ്താണ്. കുടിയിരിക്കലിന് ഇനി വേറെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു സന്തോഷത്തിന് സമ്മാനം അയച്ചു തരാം.
തുറന്ന് കാണിക്കാൻ പറ്റുമോ?
തുറന്ന് കാണിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ ഒന്ന് കാണിക്കാം, നമുക്ക് കിട്ടിയത് തുറന്ന് കാണിക്കാം.
അപ്പൊ നമ്മളെ ആള് ഇവിടെ എത്താനായിട്ടുണ്ട് ഡെലിവറി. നോക്കാം,
അപ്പൊ അത് നമ്മള് കാത്തിരിക്കാണ് ട്ടോ.
വാ അങ്ങോട്ട് പോവാ. മഴയും വരുന്നുണ്ട്, നല്ലൊക്കെ മഴ കറുത്ത് വരുന്നുണ്ട്.
മഴ ഇങ്ങനെ ചാറ്റുന്നുണ്ട്. എവിടെ പോയിക്കോ?
ഇനി അങ്ങോട്ട് പുറത്തേക്ക് പോവാ.
അപ്പൊ കൊട്ടിയൂർക്ക് പോണ കാര്യങ്ങളും പറയാനായിട്ടാ വിളിച്ചത് കേട്ടോ.
അപ്പൂസേ, അപ്പൂസ്.
ഹായ് എന്നാ
അത് ഈ ഞായറാഴ്ചയല്ല, പിന്നെ ഞായറാഴ്ച
പിന്നെ കൊട്ടിയൂര്
കൊട്ടിയൂർക്ക് പോണ്ട്.
കൊട്ടിയൂർ.
യാത്ര.
അപ്പൊ അങ്ങനെ അതിന് വിളിച്ചതാണ് കേട്ടോ.
അപ്പൊ
അപ്പൊ അപ്പൂസിന് കളിയാണ്.
അപ്പൂസ് സമ്മാനം വരുന്നുണ്ട് കേട്ടോ.
അപ്പൂസ് സമ്മാനം കാണാനായിട്ട്
അപ്പൂസ് സമ്മാനം വരുന്നുണ്ട് കണ്ടോ. സമ്മാനം എടുത്ത് സമ്മാനം കാണാൻ.
സമ്മാനം കാണാനായിട്ട് വരികയാണ് കേട്ടോ അപ്പൂസ്.
അവിടെ കിട്ടാ ആൾക്ക് അറിയണ്ടാവില്ല.
അതൊന്നല്ല, അവിടെ അല്ല
അവിടെ മതി, മുറ്റത്ത് മതി. എന്താ കൊണ്ടുവന്നെങ്കിലല്ലേ കാണുക.
ഒരു സമ്മാനം നമ്മളെ അപ്പൂസേ, നമ്മളെ പുതിയ വീടാകുമ്പോഴേ അതിക്കുള്ള സമ്മാനം ഒരു താത്തപ്പ തന്നെ നമ്മൾ കഴിച്ചു തരാണ്.
പുതിയ വീട്ടിക്കല്ലേ,
താത്താന്റെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാത്തത്.
പുതിയ വീട്ടിക്കേ ഈ വീട് ഉണ്ടാക്കിയിട്ടേ ഇവിടേക്കുള്ള സമ്മാനം ഒരു താത്ത, നമ്മളെ വീഡിയോ കാണുന്ന ഒരു താത്ത അയച്ചു തരികയാണ്. അപ്പൊ അത് കൊണ്ടുവരും.
അപ്പൊ താത്താന്റെ പേര് പറയണ്ട അതുകൊണ്ടാ പറയാത്തത്. ഇനി വരുമ്പോ കാണിക്കാം അല്ലേ.
അങ്ങനെ കൊണ്ടുണ്ട്.
ഫുള്ള് കോളാണല്ലോ അമ്മ.
ആ അമ്മക്ക് അമ്മയ്ക്ക് എന്താ അറിയാ?
ഇതാള് വിളിക്കണ്ട, ആള് വിളിക്കണ്ട.
ആ കോള് ഞാൻ
നമ്മൾ കാത്തിരുന്ന സാധനം വരുന്നുണ്ട് വണ്ടിയില്.
ഒരു വണ്ടി വരുന്നുണ്ടോ, അതന്നെ ആവുന്നാ വിചാരിക്കണേ.
എന്താ
ആ മാറി ബാക്കിക്കുന്നോ.
എന്താ?
വീഡിയോയിൽ പെടണ്ട, മാറുന്നു.
ആ എടാ വരുന്നുണ്ടോ? ഇങ്ങോട്ട് നടക്ക്, പേടിച്ചോ ചെല്ല്.
കൈകൊണ്ട് ഹായ് കാണിച്ചു.
കൈ കൊണ്ട് ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചോളെ.
അപ്പൊ കൈകൊണ്ട് ഹായ് കാണിച്ചു. ഇത്രയും ആളെ ഗിഫ്റ്റിന് കാത്തിരിക്കുമ്പോ വണ്ടിക്കാരൻ അന്തം വിട്ടു.
ഏ ആണ് വണ്ടി. ചെല്ല് ചെല്ല് ചെല്ല്.
അല്ല, അങ്ങോട്ട് വരും, ഇവിടേക്ക് വരട്ടെ.
ഇപ്പൊ നമ്മളെ വണ്ടി ആകാംക്ഷയുടെ വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി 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 പോ. ആ 10 കിലോമീറ്റർ ഉള്ളു അങ്ങോട്ട്. സാധനം പൊട്ടിക്കണ്ട. അവിടുന്ന് പൊളിക്കണം, ഇനി വീട്ടിൽ നിന്ന് പൊളിക്കില്ല, ഇവിടെ ചളിയാവും.
ഇവിടെ ഒന്ന് പൊളിച്ചപ്പോ
അവിടുന്ന് ചളിയാവും അപ്പൂസേ.
എവിടെ ഈ മക്കൾക്കൊക്കെ കാണാലോ.
ഏ നമ്മളാ അമ്മർത്തുനിന്ന് വിളിച്ചോ.
നമ്മളെ പുതിയ വീട്ടിൽ തന്നെ ആയിക്കോട്ടെ. എന്നാ വാ, അങ്ങോട്ടേക്ക്. അത് ഈ ചാക്ക് ഇങ്ങോട്ടേക്കാം.
ചളിയാവൂലേ?
ഇത് ചോട്ടില്ല.
അവിടെ ചേട ചേട പൊട്ടിക്കല്ലേ അവിടെ. അപ്പൂസിന് ഭയങ്കര അർജന്റാണ്. എന്താണ്
യെസ്,
നോക്കട്ടെ, പൊട്ടിച്ചിച്ച് മെല്ലെ മെല്ലെ മെല്ലെ.
അതിന് പൊളിക്കാൻ
ആ പൊട്ടിക്കാൻ കത്തി ഇട്ടുണ്ട് മുത്തവൻ്റെ അടുത്ത്.
അതല്ല, ഈ സ്റ്റിക്ക് ഇത് പറിച്ചിട്ടുണ്ടാവും.
കത്തി എടുത്തോണ്ടോ?
വേണ്ട.
കിട്ടി. ഇപ്പൊ ഇന്നലെ ആകാംക്ഷയോട് അമ്മ മുളക്കി ഇറക്കി.
കൈ മുറിയണ്ട്, കൈ മുറിയണ്ട്.
പുതിയ സമ്മാനം വീട്ടുന്നതാണ്. വലിയ സമ്മാനമാണല്ലോ.
ഈശ്വരാ, മെല്ലെ പോ, മെല്ലെ പൊട്ടിച്ചോ.
എന്തെങ്കിലും സെറ്റുകളാ. മെല്ലെ മെല്ലെ മെല്ലെ
അടുക്ക് അടുക്ക് അടുക്ക്.
ആ മുറിക്കല്ല, അടിയിൽ വേറൊരു അതിന്റെ ഇതുണ്ടാവും.
മുറുക്ക ആക്കമല ആക്കമല. ഈ കാർഡ് എടുത്തച്ചാ.
ഇവിടെ ഉണ്ടാവും.
അങ്ങനല്ലേ, അങ്ങനെ
എന്നാ ഈ കാർഡ് കണ്ടച്ച.
എന്താ
മെല്ലെ മെല്ലെ.
എന്താ സംഭവം അല്ലേ?
ചിത്രം എന്താണ് ഉള്ളിൽ എന്താണ് കിട്ടൂല? കിട്ടൂല. ഭയങ്കര പൊളിക്കലാണല്ലോ ആകാംക്ഷയോടെ കാത്തിക്കണമ്മ.
ഏകദേശം ക്ലൂ കിട്ടില്ലമ്മ.
കൈ മുറിയണ്ട്.
ആ കുട്ടിന്റെ കൈ മുറിയുണ്ട്, അതാണ് കേട്ടോ അതൊന്ന്.
അതിനപ്പോ സാവധാനം ചെയ്താൽ
മെല്ലെ ചളിയാക്കാതെ നമുക്ക് അതേപോലെ എടുത്തേക്കാനുള്ളതാണ്.
അതിനതാ ഇതിന് അതിന് തുടങ്ങി.
താത്ത എന്താ പറഞ്ഞ ഋഷിജ്? പുതിയ വീട്ടിലേക്ക് എടുത്തോണ്ട് കേട്ടോ.
ഓക്കെ, ഈ പെട്ടി തന്നെ ആക്കി വെക്കാം.
ഏ
കുറച്ച് പണിയാണ്.
കിട്ടൂല?
കിട്ടി.
ഞാൻ വരണോ?
അതിലൊക്കെ ചളിയാക്കാൻ
അപ്പൊ വീട് കൂടി തന്നെ ഇവിടെ തന്നെ പൊളിക്കാന്നല്ലേ? പെട്ടെന്നാണോ? ഇനിയുണ്ട് പൊളിക്കാം, ഇനിയുണ്ടല്ലോ പൊളിക്കാം.
അതൊക്കെ കേടിട്ടുണ്ട്.
കാളെ
സാനുട്ടാ എന്താ അറിയാ? സാനുട്ടാ സാനുട്ടാ എന്താ അറിയാ സാധനം?
അതതിൽ തന്നെ വെച്ചതാ, ചോറ് ഒട്ടിക്കാൻ.
കുഴപ്പമില്ല. കൊറേ പൊട്ടാണ്.
പെട്ടികൾ ഇഷ്ടം പോലെ സാധനമുണ്ട്.
പാത്രങ്ങൾ എന്തൊക്കെ
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പൊളിക്കാനുള്ളൂ. കുറേ സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനം.
അപ്പൂസ് ആദ്യം ഓരോന്നോരോന്ന് കാണിച്ചു.
എപ്പോൾ കാണിക്കണ്ട, അത് വീട്ടിൽ നിന്ന് കാണിക്കാം, വീട്ടിൽ നിന്ന് കാണിക്കാം.
അങ്ങനെ അങ്ങനെ പൊളിക്കണ്ട.
ആണോ?
കുറേ സാധനങ്ങളുണ്ട്.
അത് പൊളിച്ചപ്പേ നമ്മള് വിചാരിച്ച പോലെയല്ല, കൊറേ സാധനങ്ങൾ ഉണ്ട് കേട്ടോ.
അപ്പൊ അത് മാറ്റി വെക്കാൻ പറ്റൂല, ഇവിടെ ചളിയാവും.
ഇങ്ങനെ കണ്ടോ, അത് ഇതുപോലത്തെ ഓരോ പെട്ടി പെട്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് നോക്കാനേ പറ്റുള്ളൂ. കാരണം മഴ ചെയ്തിട്ടുള്ളൊക്കെ ചളിയാണ്.
ചളി ചളി
അപ്പൊ മക്കളെ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോവാ, അവിടുന്ന് കാണാം അല്ലേ? ഷാനുണ്ടാവില്ലേ?
പോവാ,
ഷാനുട്ട് കണ്ടേ? കാണണോ? ആ ഷാനുവിന് കാണണം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ.
എന്നാ അവിടെ നിന്ന് കാണാം വീട്ടിൽ നിന്ന്. ഇപ്പൊ തുടങ്ങല്ലേ നമുക്ക്? നമുക്ക് ഇരിക്കാൻ സ്ഥലം, നമുക്ക് സ്ഥല സൗകര്യം കമ്മിയാണ്.
അതാണ്.
എവിടെ ചെക്കൻ പോയോ? സാധനത്തുണ്ടോ അവിടെ?
ഇത് നനഞ്ഞതാണ്.
ഷാനുട്ടുണ്ട്, എല്ലാരും ഇല്ലേ?
അമ്മ അങ്ങോട്ടിരിക്കാമ്മ, കാണില്ല നിങ്ങളെ.
അതിൽ പെട്ടിന്ന്
അയ്യോ
നിങ്ങൾ അങ്ങോട്ടിരുന്നോളെ.
അതൊക്കെ നനഞ്ഞത്.
എടുത്തു വെച്ചോ, ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് സാധനം
ഇപ്പൊ ഫസ്റ്റ് സമ്മാനം തുറന്നു നോക്കിയമ്മ. അതെന്താ?
കണ്ടോളി കണ്ടോളി, ആരും കണ്ടില്ല വരുന്നിട്ടോ.
എല്ലാരും കണ്ടല്ലോ പറയുന്നിട്ടാ.
വാ, അടിപൊളി പ്ലേറ്റുകളാണ്.
പ്ലേറ്റുകള്. ആ അടിപൊളി. ഇപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പ്ലേറ്റ് സത്യമായിട്ട് അല്ലേ?
6 പ്ലേറ്റ്. ഇതൊക്കെ ഓരോന്ന് മാറ്റി.
എണ്ണം പറയണ്ട, എണ്ണം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഒന്നാണെങ്കിലും നമുക്ക് വളരെ സന്തോഷമായി.
ആ കാണിച്ചു പ്ലേറ്റുകള് ഫസ്റ്റ്.
തന്നെ വെച്ചതാ ഇതേമാതിരി തന്നെ.
ഇനി അടുത്തത് അതാ കഴിക്കണ, അത് പിന്നെ വെക്കാം.
ഇതിക്കേക്ക് ഇതിക്കന്നെ വെച്ചത്.
അപ്പോൾ കാണിച്ചു കൊടുക്കാം.
എന്നാലും അതിൽ നിന്നോട്ടെ, എന്നാലും ഇങ്ങോട്ട് എടുത്തേക്കാലോ.
ഇപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്നോട്ടെ. ഇനിയെന്താ? എന്ത് വലിയ പ്ലേറ്റ്! ഇതെന്തൊക്കെയാ?
ഈശ്വരാ, ഇതിങ്ങനെ
ഇതെന്താ? ഓ, അപ്പൊ അത് നമ്മളെ ഈ അടുപ്പിൽ വെക്കാൻ പറ്റുന്ന സൈസ് പ്ലേറ്റ്.
അങ്ങനെ സെറ്റ്.
നാട്ടൊക്കെ ശരിക്കും കാണിക്കേ.
ആ കണ്ടില്ലേ,
അടിപൊളി പ്ലേറ്റ്.
നമ്മള് ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നല്ലേ? ആ കാണിക്കാം.
ഓരോന്നോരോന്ന്
ആ ഇതതിന്റെ ചെറുത് അല്ല, ചെറുതല്ല, അതേപോലെ തന്നെ
അതിട്ട് അതിന്റെ ചെറുത് ചെറുതല്ല, സെയിം.
അതേപോലെ തന്നെ.
സെയിം.
പക്ഷെ അടച്ചോടെ എന്താ സാധനം? ഫൈബറോ എന്താ പറയുക, സാധനങ്ങളൊക്കെ ആക്കി വെക്കാല്ലേ
അതൊക്കെ ചോറും സാധനങ്ങളൊക്കെ ആക്കിയിട്ട്
വിരുന്നുകാരൊക്കെ വരുമ്പോ മേശ ഇങ്ങനെ കൊണ്ടുവയ്ക്കാന്
ഇരുന്നേരൊക്കെ. ഇനി താത്തയും ഫാമിലി വരുമ്പോ വിളിക്കാനോ കൊടുക്കാൻ. അതെന്താ ആക്കം പോലെ ഓരോന്ന്.
വർത്താനം പറഞ്ഞ
അതൊക്കെ നിങ്ങൾ മാറ്റിയേക്ക്.
അതെന്താ? കയ്യിലുകള്
ഒക്കെ ഒരേ ഡിസൈനിൽ വരുന്ന ഇതാ രണ്ട് കയ്യിൽ ഇങ്ങനത്തെ വന്നോട്ടല്ലേ കാണണ്ട എല്ലാവർക്കും.
കയ്യിലുകള്. എന്താ? അതെന്താ പൂസ?
അതൊക്കെ ഓരോന്ന് ഓരോന്നില് വെച്ചു.
അതെന്താ?
അത് സ്പൂണാ.
അത് സ്പൂണുകള്.
ആ സ്പൂൺ സെറ്റ്
കാണുന്നുണ്ട്.
കിച്ചൺ നിറയെ സമ്മാനങ്ങളെത്തി. എന്താട്ടെ സെറ്റുകള്,
ഡിന്നർ സെറ്റ് അല്ലേ?
ഇതാ
ഡിന്നർ സെറ്റ് വലിയ.
കണ്ടില്ലേ ഷാനു?
റാണി കണ്ടില്ലേ?
ഇനിയെന്താ?
ഇതെന്തേലും
മെല്ലെ പൊട്ടോ
മെല്ലെ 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 പൊട്ടിക്കല്ലോ.
പൊട്ടുന്ന സാധനമാക്കാം.
ഒക്കെ പൊട്ടുന്നതാവട്ടെ.
പൊട്ടണ സാധനമാണ്
പൊട്ടുന്നതാവും.
അമ്മേ, പൊട്ടണതാണ്.
ഇത്, പൊട്ടണ സാധനമാണ്. നമ്മളെ വലിയ വീട്ടിങ്ങനെ പറ്റുള്ളൂ.
പ്ലേറ്റ് ഒക്കെ പ്ലേറ്റ് ഒക്കെ വെട്ടിങ്ങനെ
ആഹാ,
ആ
വെച്ചോണ്ടിട്ടോ.
എന്താ രസല്ലേ കാണാനോടൊക്കെ,
പേപ്പർ ഇങ്ങനെ തമ്മില് ഇതാവാതൊക്കെ
ഇതൊക്കെ ഏത്
നല്ല രസല്ലേ കാണാന്.
വേണ്ടിട്ട്. അതെ, അടിപൊളി.
ഓ അമ്മ,
അതായി തന്നെ വെച്ചോ, അതിൽ തന്നെ വെച്ചതാ.
താത്താന്റെ ഒരു കാന്തൂരം
അതല്ലെങ്കിൽ പിന്നെ ആവോ.
എന്താ അതിനൊക്കെ പറയല്ലേ.
കാന്തൂരം.
ഇതെന്താ വേറെ ഉണ്ടോ?
ആ വേറെ
ആ, അത്
ഇനിയുണ്ടോ പൂസേ?
ആ ഇതേപോലെ തന്നെ അടപ്പില്ലാത്ത കറിപ്പാത്രം.
കറിപ്പാത്രം ഇനിയുണ്ടോ? ഇതെന്താ? അതെന്താ?
ആ ഇത്
അത്
ആ
ഒരു
ചായയൊക്കെ
ഇത് നമുക്ക്
കൊറേ ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മേശമ കൊണ്ട് വെച്ചു കൊടുക്കാന്.
വിശക്കുണ്ട്. എന്താ?
കപ്പ്.
ഓഹോ, കപ്പുകൾ
ചെറിയത്
ഇഷ്ടംപോലെ കപ്പുണ്ട്.
കപ്പല്ല, ഇതന്നെ മയോണൈസ്,
ഇതന്നെ
കറി.
അച്ചാറ്, സലാഡ്
മയോണൈസ്, അച്ചാറ് ഒക്കെ ഒരേ കളർ, നല്ല രസമല്ലേ പൂവൊക്കെ കാണാന്.
ഒക്കെ എടുത്ത്.
അതെന്താ? അതെ അതേമാതിരി അത് കുറെ ആൾക്കാർ വരുമ്പോ പൂസേ.
ഇതും അതന്നെ കേട്ടോ.
ഇത് വേറെ വേറെ പീസില്.
അപ്പൊ ഒരുപാട് സാധനങ്ങൾ നമുക്കുള്ള ഉപയോഗിക്കാനുള്ള കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്.
കഴിഞ്ഞില്ലേ?
അമ്മ പിന്നെ നോക്കാണ്.
ഓ അതുപോലെ
അത് ഇന്നെ അപ്പുട്ട് കളിയാക്കിയതാ.
ഇതിപ്പോ ഒന്നായാലും നമുക്കിങ്ങനെ ഒരു എന്താ പറയാ, താത്താന്റെ മനസ്സിന് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല.
അതെ അമ്മ എന്താ പറയാ, പ്രതീക്ഷിച്ചില്ല, അതാണ് പറയാനുള്ളത്.
ഞങ്ങൾ അല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആ ഇതിലേ ഇറച്ചിക്കറിയൊക്കെ ആക്കാന്ന്.
ഇങ്ങനത്തെ.
നല്ല രസമുള്ള നല്ല കളറുകളൊക്കെ നല്ല രസമുള്ള
ആ, അതെ. പിന്നെ വീട്ടിക്ക്
എന്നാലും നമ്മളിഷ്ടപ്പെട്ട് നമ്മക്ക് അയച്ചു തന്ന താത്താനോട് എന്താ പറയാ,
പേരും പറയണ്ട, വെളിപ്പെടുത്തൊന്നും പറയണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയണില്ല.
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം
അതിലുപരി ഒരുപാട് നന്ദി.
എല്ലാരോടും.
നന്ദിയിലൊന്നും ഒതുക്കാൻ പറ്റൂല, എന്നാലും
പാത്രങ്ങൾ
എന്നാലും ഇങ്ങനെ നമുക്കൊരു സാധനം തന്നേല് എന്താ പറയാ. അപ്പൊ ഞങ്ങള് വിളിച്ചിട്ട് ഞങ്ങൾ നന്ദി പറയുന്നുണ്ട് അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെ ഫോണിൽ കൂടെ പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ കിട്ടില്ല.
അതെ അതാണ്.
അതാണ്.
നേരത്തെ ക്ലൂ കിട്ടിയെങ്കിലും ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, അതാണ്.
അതിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതാണ്.
താത്തയുണ്ടോ?
അതെ. ആ അപ്പൊ
മഞ്ജു.
വളരെ സന്തോഷം. ഞങ്ങൾക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റില്ല പറഞ്ഞ മാതിരിയാണ് അമ്മ.
അപ്പൊ എല്ലാരോടും എന്താ നന്ദിയാണ്
വേറെ ചേച്ചി. അതന്നെ.
നന്ദിയാണ്.
പറയാനുള്ളത്.
പിന്നെ നമുക്ക് ജ്യൂസ് പാക്കത്തുനിന്ന് എല്ലാരും ആ
എല്ലാവരും തന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മളെ എല്ലാം കൊണ്ടും നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
കൊറേ ആൾക്കാര്. അതെ,
അല്ല, എല്ലാരും സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അതല്ല പറയണേ, തന്ന ഈ കാര്യങ്ങളൊക്കെ പറയേ.
ഇപ്പൊ എന്താ പറയണ്ട, ആർക്കും ഒന്നും കിട്ടണില്ല. അപ്പൊ ഇനി നാളെ ഞങ്ങൾ വേറെ പറഞ്ഞുതരാം അല്ലേ, പുതിയ വിശേഷങ്ങൾ.
കൂടുതൽ വിവരങ്ങളില്ലേ.
ഇപ്പൊ ഇന്നത്തെ
അപ്പൊ
ഇന്നത്തെ
വിശേഷം.
വിശേഷം നിർത്താ, നാളെ കാണാട്ടോ.
തിരക്കുകൾ നാളെ.
അപ്പൊ എല്ലാവർക്കും ബൈ.